ഒരു മാസക്കാലം ഫുട്ബോൾ ലോകത്തെ ലഹരിയിലാഴ്ത്തിയ കോപ്പ അമേരിക്കയും യൂറോ കപ്പും അവസാനിച്ചു. ഇംഗ്ലണ്ടിനെ തകർത്തെറിഞ്ഞുകൊണ്ട് സ്പെയിൻ യൂറോ ചാമ്പ്യന്മാരായപ്പോൾ കൊളംബിയയെ തകർത്താണ് അർജന്റീന കോപ്പ ചാമ്പ്യന്മാരായത്. വീറും വാശിയും അട്ടിമറികളും വമ്പൻ വിജയങ്ങളും കണ്ട ഒരുപാട് മത്സരങ്ങൾ നമുക്ക് ഈ കോപ്പയിലും യൂറോയിലും കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ യൂറോക്കും കോപ്പക്കും ശേഷം ഫിഫ ഇപ്പോൾ താങ്കളുടെ ഏറ്റവും പുതിയ Fifa ranking പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഫിഫ താങ്കളുടെ ഏറ്റവും പുതിയ Fifa ranking പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ആദ്യ പത്തു സ്ഥാനങ്ങളിൽ തന്നെ വലിയ മാറ്റമാണ് നിലവിൽ വന്നിട്ടുള്ളത്. നിലവിലെ ആദ്യ പതിനഞ്ച് സ്ഥാനങ്ങളെ നമുക്ക് പരിശോധിച്ച് നോക്കാം. നാല് സ്ഥാനം മുന്നോട്ട് കയറി പതിനഞ്ചാം സ്ഥാനത്ത് നിലവിൽ സ്വിറ്റ്സർലാൻഡാണ്. രണ്ട് സ്ഥാനം പിന്നോട്ടിറങ്ങി മൊറോക്കോ നിലവിൽ പതിനാലാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. യൂറോ ആതിഥേയരായ ജർമ്മനി മൂന്ന് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് പോയിന്റുമായി പതിമൂന്നാം സ്ഥാനത്തെത്തി. യൂറോയിലെ മോശം പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മൂന്ന് സ്ഥാനങ്ങൾ പിന്നോട്ടിറങ്ങിയ ക്രൊയേഷ്യ പന്ത്രണ്ടാം സ്ഥാനത്തെത്തി. കോപ്പയിലെ മിന്നുന്ന പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്ന് പോയിന്റുമായി ഉറുഗ്വായ് ടേബിളിൽ പതിനൊന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. ആയിരത്തി എഴുന്നൂറ്റി പതിനാല് പോയിന്റുമായി വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ പത്താം സ്ഥാനത്ത് തന്നെയാണ് നിലവിൽ ഇറ്റലിയുടെ സ്ഥാനം. മൂന്ന് സ്ഥാനങ്ങൾ മുന്നോട്ട് കുതിച്ച് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റുമായി കോപ്പയിലെ ഫൈനലിസ്റ്റുകളായ കൊളംബിയയാണ് ഒമ്പതാം സ്ഥാനത്ത്. രണ്ട് സ്ഥാനം പിന്നോട്ടിറങ്ങി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റോടെ പോർച്ചുഗൽ എട്ടാമതെത്തി. ടേബിളിൽ യാതൊരു മാറ്റവുമില്ലാതെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് പോയിന്റുമായി നെതർലാൻഡാണ് ഏഴാം സ്ഥാനത്ത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ബെൽജിയം മൂന്ന് സ്ഥാനങ്ങൾ പിന്നോട്ടിറങ്ങി ആറാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ്. ഒരു സ്ഥാനം പിന്നോട്ടിറങ്ങി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് പോയിന്റുമായി ബ്രസീലാണ് അഞ്ചാം സ്ഥാനത്ത്. യൂറോയിലെ ഫൈനലിസ്റ്റുകളായ ഇംഗ്ലണ്ട് ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി നിലവിൽ നാലാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. അഞ്ച് സ്ഥാനങ്ങൾ മുന്നോട്ട് കുതിച്ച് യൂറോ ചാമ്പ്യന്മാരായ സ്പെയിനാണ് ടേബിളിലെ മൂന്നാം സ്ഥാനത്ത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റാണ് സ്പെയിനിലുള്ളത്. രണ്ടാം സ്ഥാനത്ത് നിലവിലെ ലോക റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പോയിന്റാണ് നിലവിൽ ഫ്രാൻസിനുള്ളത്. ഒന്നാം സ്ഥാനത്ത് ഒരു കോട്ടവും പറ്റാതെ നിലവിലെ കോപ്പ ചാമ്പ്യന്മാർ കൂടിയായ അർജന്റീന തന്നെ തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് പോയിന്റോടെയാണ് അർജന്റീന ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.